ഹലോ,
ഞാൻ crime branch A C P സംസാരിക്കുന്നത്.
പറയൂ.
നിങ്ങളുടെ അച്ഛന്റെ മരണത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. നാളെ എൻ്റെ ഓഫീസിലേക്ക് വരൂ.
ശരി sir.
Sorry for the disturbance guys. I am Avinash, special investigation officer, crime branch. You are under arrest.
ഏയ്, എന്തിനാ ഇങ്ങനെ പേടിപ്പിക്കുന്നേ? Ramu, I am really sorry. ഇതെന്റെ ഫാമിലി ഫ്രണ്ടാ. അച്ഛന്റെ കേസ് ടേക്കൺ ചെയ്തിരിക്കുക. മെയിൻ വിറ്റ്നസിനെ തേടി ഇറങ്ങിയതാ. എന്നെ ഇതേപോലെ ഇന്നലെ പേടിപ്പിച്ചു.
Hello sir. ജയ്, ഞാനിപ്പോൾ വരാം.
വാ. ട്രെയിനിങ്ങിലെ ഞങ്ങളുടെ ആദ്യത്തെ പാഠം സാക്ഷി എന്തുകൊണ്ട് കൊലപാതകയായിക്കൂടാ എന്ന് മുഖം നോക്കി കണ്ടുപിടിക്കലാണ്. നിങ്ങളുടെ റിയാക്ഷൻ എങ്ങനെയുണ്ടെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചതാ. <laughs> നിങ്ങൾക്കൊരു റിയാക്ഷനും ഇല്ല.
എൻ്റെ റേഞ്ചിലുള്ള ആക്ഷൻ അല്ലാതെ ഞാൻ റിയാക്ട് ചെയ്യാറില്ല.
നിങ്ങളുടെ contact number?
Ramu phone use ചെയ്യില്ല, ആര് പറഞ്ഞാലും കേൾക്കുകയില്ല.
<laughs> Very strange. ഞാൻ അറിഞ്ഞിടത്തോളം ടെലിഫോൺ കണ്ടുപിടിച്ചിട്ട് ഏതാണ്ട് ഇരുന്നൂറ് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്നാ നിങ്ങള്
കാല് പിടിക്കുന്നതും കാറ്റത്ത് സംസാരിക്കുന്നതും എനിക്കിഷ്ടമല്ല. എനിക്കൊരുത്തനെ കാണണമെന്ന് തോന്നിയാൽ ഞാൻ അവനെ കണ്ടിരിക്കും. അതിനെന്ത് വില കൊടുക്കാനും ഞാൻ മടിക്കാറില്ല.
My God, തന്നെ പിടികിട്ടുന്നില്ലല്ലോ.
കിട്ടിയിട്ട് എന്താക്കാനാ? I mean, കിട്ടിയിട്ട് എന്താ പ്രയോജനം?
ഇനി ഞാൻ നിങ്ങളെ ശല്യപ്പെടുത്തുന്നത് ഇതിലൂടെ ആയിരിക്കും.
എനിക്കിത് ആവശ്യമില്ലെന്ന് പറഞ്ഞില്ലേ?
<laughs> എന്നാ എനിക്ക് ആവശ്യമുണ്ട്. വെച്ചോളൂ. മുല്ലപ്പള്ളി നാഗഭൂഷണം മൂന്ന് തവണ നിങ്ങളെ കൊല്ലാൻ നോക്കിയിട്ടുണ്ട് അല്ലേ?
അതെ സർ, മകളുടെ വിവാഹത്തിന് പോകുമ്പോഴാണ് അത് നടന്നത്.
ആ അറ്റാക്കിൽ മുറിവേറ്റ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അർജന്റായിട്ട് അവരെ കാണണം. അവരെ കൂട്ടിക്കൊണ്ടുപോവാ. ഒരു ചെറിയ കാര്യം പോലും വിടരുത്. എവറി മൈന്യൂട്ട് ക്ലൂ എനിക്കത് ആവശ്യമുണ്ട്.
എന്തിനാ ഇവിടെ വരാൻ പറഞ്ഞത്?
എനിക്കറിയില്ല, അവിനാഷ് അർജന്റായിട്ട് നിന്നെ കാണണമെന്ന് പറഞ്ഞു. ഡാഡി കേസിൽ എന്തോ ഒരു ക്ലൂ കിട്ടിയിട്ടുണ്ടെന്ന്.
ഇയാളെ നിനക്കറിയോ? അതെന്താ ശരിക്കും നോക്ക്. ആദ്യം അങ്കിളിനെ അറ്റാക്ക് ചെയ്ത് ഇവനാ, അത് മിസ്സായി. അതുകൊണ്ട് രണ്ടാമതും ട്രൈ ചെയ്തു. തീർച്ചയായിട്ടും ഇവൻ തന്നെ ചെയ്തത്. എന്തു പറയുന്നു?
ഒരു തവണ നോക്കിയിട്ട് മനസ്സിലായില്ലെങ്കിൽ വീണ്ടും വീണ്ടും നോക്കിയാൽ അത് മനസ്സിലായെന്ന് തോന്നുമോ? ആലോചിച്ച് നോക്ക്.
Nice approach. ഞാനെപ്പോഴും പോലീസിനെ പോലെ ആലോചിക്കുന്നവനാ, നീയാണെങ്കിൽ ക്രിമിനലിനെ പോലെയാണ് ആലോചിക്കുന്നത്.
ക്രിമിനലോ?
അതല്ല രാമു, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല.
എന്തല്ലെന്ന് എന്തല്ലെന്ന് നിങ്ങളുടെ ഇഷ്ടത്തിന് വിളിച്ചോണ്ട് വന്നിട്ട് ഇന്ററോഗേഷൻ നടത്തുക. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ഫോൺ എന്തിനാ എന്നെ കെട്ടിയപ്പിച്ചത്? ഞാൻ പറഞ്ഞിട്ടാണോ ഇതെനിക്ക് തന്നത്?
Please calm down.
അതല്ല ആകർഷ, എന്റെ കൺമുന്നിൽ വെച്ച് അവർ അങ്കിളിനെ അറ്റാക്ക് ചെയ്തപ്പോ എനിക്കൊന്നും ചെയ്യാൻ കഴിയാതെ നോക്കി നിൽക്കേണ്ടി വന്നു. ആ മരണം ഇപ്പോഴും എന്റെ കൺമുന്നിൽ നിന്നും മായാതെ നിൽക്കുക.
Really sorry. നീയും ഞങ്ങളുടെ ഫാമിലി മെമ്പറെ പോലെയല്ലേ? I know. Please relax. ഈ കേസൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് മൂന്ന് പേർക്കും പുറത്തുപോയി ഭക്ഷണം കഴിക്കാം. My pleasure, please.
ജീപ്പിൽ എനിക്കൊരു കുറ്റവാളിയെ പോലെ ഇരിക്കാൻ പറ്റില്ല.
ഞാൻ നിന്റെ കാറിൽ വരാം, പ്ലീസ് പോവാം. ആ, അയാളെ നിനക്ക് നേരത്തെ അറിയോ?
ആ സാറിനെ എങ്ങനെ അറിയാതിരിക്കാനാ?
ഏയ് ആകർഷ,
വൺ മിനിറ്റ്, ഞാനിപ്പോ വരാം.
ഞാനും ആകർഷയും കല്യാണം കഴിക്കണമെന്നായിരുന്നു വീട്ടുകാർക്ക്. ചെറിയൊരു ഏജ് വ്യത്യാസം. പ്രായം കുറഞ്ഞ ആണുങ്ങളെയല്ലേ ഇപ്പോഴത്തെ പെമ്പിള്ളേർക്ക് ഇഷ്ടം. നടക്കട്ടെ.
കൺഗ്രാറ്റ്സ്.
അതെന്തിനാ കൺഗ്രാറ്റ്സ്? നിങ്ങൾക്ക് ഫീലിംഗ് ഒന്നുമില്ലേ? I mean, നിങ്ങളും ആകർഷയും തമ്മിൽ.
ഫീലാവാനുള്ള ഫീലിങ്സ് ഒന്നും ഞങ്ങൾ തമ്മിലില്ല.
Oh, I see, no feelings. പിന്നെ നീയും ആകർഷയും തമ്മിൽ പരിചയപ്പെട്ടത് എങ്ങനെ? ഒരേ കോളേജിലായിരുന്നോ?
എൻ്റെ വീട്ടിൽ ആശ എന്ന് പറഞ്ഞൊരു പെണ്ണ് താമസിച്ചിരുന്നു. അവളും ആകർഷയും കോളേജ് മേറ്റ്സാ, അങ്ങനെ ഫ്രണ്ടായതാ.
ആശ നിനക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നതാണോ അതോ നീ തന്നെ പരിചയപ്പെട്ടത്?
അവൾ പരിചയപ്പെടുത്തി.
അത് ശരി. എന്നാൽ ആകർഷയുടെ വിവരം തന്നില്ലെങ്കിൽ അവളുടെ ഹാൾ ടിക്കറ്റ് മോഷ്ടിക്കും എന്ന് പറഞ്ഞ എന്തിനാ? ഏ, അതിനെക്കുറിച്ച് എന്ത് പറയും?
അത് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞൊന്നുമല്ല, വെറുതെ കാഷ്വലായിട്ടൊരു ജോക്ക് പറഞ്ഞു.
കാഷ്വലായിട്ട് ജോക്ക് പറയും, സീരിയസ് ആയിട്ട് ഫൈറ്റ് ചെയ്യും. കൂടെ വന്ന ബോഡി ഗാർഡ്സ്, ടൈറ്റ് സെക്യൂരിറ്റി എല്ലാവരും പോയി. എന്നാൽ നീ മാത്രം ജീവനോടിരിക്കുന്നു. ഗ്രേറ്റ്.
കൊല്ലുന്നത് വേറെ, തല്ലുന്നത് വേറെ. തല്ലുന്നവന് ദേഷ്യമായിരിക്കും, കൊല്ലുന്നവന് പകയായിരിക്കും. കോപത്തോടെ തല്ലാൻ വരുന്നവനെ നമുക്ക് തടയാൻ കഴിയും. എന്നാൽ പകമൂത്ത് കൊല്ലാൻ വരുന്നൊരുത്തനെ തടയാൻ കഴിയില്ല.
നീ തനിച്ചല്ല, മൂന്ന് പേർ.
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്കെച്ച് പൂർത്തിയായി കഴിഞ്ഞാൽ പാക്ക് ചെയ്യും ഞാൻ. നിന്നെക്കുറിച്ചും നിന്റെ ഫാമിലിയെക്കുറിച്ചുമുള്ള എല്ലാ ഡീറ്റെയിൽസും എന്റെ കയ്യിലുണ്ട്. അമ്പമ്പമ്പമ്പ, എത്ര ഭംഗിയായിട്ട് നീ അഭിനയിക്കുന്നു. Hats off. സമ്മതിച്ചിരിക്കുന്നു. അഭിനയത്തിൽ നിന്നാരും കവച്ചു വയ്ക്കില്ല. ഇത്രയും സമർത്ഥമായി പ്ലാൻ ചെയ്തവൻ എന്റെ ആകർഷണയും കല്യാണക്കാര്യത്തിൽ കുടുങ്ങി. എന്റെ മുമ്പിൽ പേഴ്സണലായിട്ട് കീഴടങ്ങിയാൽ ഞാൻ വിളിച്ചോണ്ട് പോകും. ആകർഷ ഇവിടേക്ക് വരുന്നതിന് മുൻപ് മര്യാദയ്ക്ക് നീ എന്റെ കൂടെ പോര്, ഇല്ലെങ്കിൽ പൊക്കി എടുത്തുകൊണ്ട് പോകും ഞാൻ. ആകർഷേ, അവനെ വിശ്വസിക്കരുത്. അവനാണ് നിന്റെ അച്ഛനെ കൊന്നത്.
ഇനിയൊരു അക്ഷരം പറഞ്ഞ് ഇവളെയും കൊന്നുകളയും. നിനക്കെന്നെ തൊടാൻ കിട്ടില്ല. സമയം വരുമ്പോൾ നമുക്ക് നേരിട്ട് കാണാം. See you again officer.
നീ മറ്റൊരു തെറ്റുകൂടി ചെയ്യുകയാണ്. You are doing another crime. Hello, control room, overtake ചെയ്യേ. സ്പീഡ് കൂട്ടറാ.
ഭ്രാന്തിയെ പോലെ നിങ്ങളെ ഞാൻ വിശ്വസിച്ചത്. കല്യാണത്തിന് കൂട്ടിക്കൊണ്ടുപോയി, എന്നിട്ട് നീ എന്റെ അച്ഛനെ കൊന്നു. ഇതിനൊക്കെ കാരണക്കാരി ഞാൻ തന്നെയാ.
ആരാ എന്നെ വിളിച്ചോണ്ട് പോയത്? നീയല്ലേ എൻ്റെ അടുത്ത് വന്നത്? ഞാൻ നിന്നെ വിശ്വസിപ്പിച്ചു. ഞാൻ തന്നെ എന്റെ പ്ലാൻ പ്രകാരം പക വീട്ടാൻ വേണ്ടി നിന്റെ അച്ഛനെ കൊന്നു. നിന്റെ ചേച്ചിയുടെ നിശ്ചയത്തിന്റെ അന്ന് തന്നെ കൊല്ലാമായിരുന്നു. പക്ഷെ എന്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അന്ന് നിന്റെ അച്ഛൻ എന്റെ ആളുകളെ മനസ്സിലാക്കി. അതുകൊണ്ടാ ഇപ്പൊ ഞാൻ തന്നെ വന്ന് തീർത്തത്.
ഇത്ര നല്ല മനുഷ്യനെ കൊല്ലാൻ തനിക്ക് എങ്ങനെ മനസ്സ് വന്നു? എന്റെ അച്ഛൻ എത്ര പേർക്ക് എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് അറിയോ?
എക്സാക്ട്ലി. നിന്റെ അച്ഛൻ എത്ര പേരെ എന്ത് ചെയ്തു എന്ന് നിനക്കറിയില്ല, പക്ഷെ എനിക്കറിയാമത്. പണത്തിന് വേണ്ടി സ്വന്തം മകന്റെ മരണം പോലും മറന്നുപോയ മഹാനീചനാണ് നിന്റെ അച്ഛൻ.
നന്മ എന്താണെന്നറിയണമെങ്കിൽ നീ ആദ്യം പൊള്ളാച്ചിക്കടുത്തുള്ള ആദിത്യപുരത്തെക്കുറിച്ച് അറിയണം. ആത്മാർത്ഥതയും സന്മനസ്സുമുള്ള കുറച്ച് മനുഷ്യരെക്കുറിച്ചറിയണം. അവരുടെ ആശാകേന്ദ്രമായ അമ്മുവിനെ കുറിച്ചറിയണം.